എങ്ങോട്ട് കൊണ്ടുപോവാ?
വിൽക്കാൻ കൊണ്ടുപോകും.
ഇതിങ്ങനെയോ നടന്നു പോയിക്കാനോ?
ആ, കൊടുക്കാം.
Shiyas Salman Koottickal. ഞാൻ ഇന്ന് മുണ്ടക്കയം പോകുന്ന വഴി കണ്ടൊരു കാഴ്ച കേട്ടോ. ഒരു കട്ടിൽ ചുമന്നുകൊണ്ടൊരു മനുഷ്യൻ മുണ്ടക്കയം മുതൽ ഇപ്പോൾ ഇതേ ചപ്പാത്ത് ഭാഗത്തുള്ള ഇരിപ്പുണ്ട്. വെറൈറ്റി കച്ചവടം, ആദ്യമായിട്ട് ഇങ്ങനത്തെ കച്ചവടം കാണുന്നത്. അതായത് തലച്ചുമടായിട്ടൊരു കട്ടിൽ കച്ചവടം ചെയ്യാൻ വേണ്ടി തലച്ചുമടായിട്ട് പുള്ളി കൊണ്ടുവരുന്നൊരു കാഴ്ച കണ്ടേക്കുന്നത്. എന്തായാലും ഞെട്ടിപ്പോയി കേട്ടോ. മുണ്ടക്കയത്ത് നിന്ന് കൂട്ടിക്കൽ 6 കിലോമീറ്റർ, 6 കിലോമീറ്റർ ഒരു കട്ടിൽ തലേ ചുമന്നുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം, ആളെ കാണാം. വെറൈറ്റി ഒരു സാധനം കേട്ടോ അത്.
നമ്മുടെ കയ്യിലൊന്നും കിട്ടുമോ?
ആ, ഞാനേ മുണ്ടക്കയം തൊട്ട് കാണുന്നു ഈ സാധനത്തിനെ.
നടക്കുവാ.
മുണ്ടക്ക ആ പുള്ളി കട്ടിൽ ചുമന്നുകൊണ്ട് നടക്കുവാ.
ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, ഫോട്ടോ എടുത്ത് അയക്കൊന്നും വേണ്ട.
അല്ല,
കോട്ടയം ഡിസ്ട്രിക്ട് ഇട്ടാൽ മതി കേട്ടോ, കൊല്ലത്തോട്ടിട്ടാ.
കോട്ടയം ഡിസ്ട്രിക്ട്.
ആ, കൊല്ലത്ത് 5 കല്ല് മൂട്, 5 കല്ല് മൂട്, കളക്ടറേറ്റിന് പടിഞ്ഞാറ് വശം.
കൊല്ലവാ, കൊല്ലത്തൂന്ന്.
പുള്ളി അഞ്ചാറെണ്ണം കൊണ്ട് വിറ്റ് തീർന്നാണല്ലോ. ഇപ്പോഴല്ല.
ഈ എരുമേലി ശുക്കൂർ അവിടെ റൂമുണ്ട്.
ആ,
ആ, അവിടെ വീടെടുത്തിട്ടുണ്ട്. അവിടെ കൊടുക്കുന്നുണ്ട് മുകളിൽ.
ഇതെന്നെ തടിയാണ്, ഇതെന്നെ തടി. ഉന്നം.
ആ
പക്ഷെ കട്ടിൽ ചോന്നോണ്ട് പോകുന്ന ആദ്യം അല്ലേ? അത്രേ. അതെ, കട്ടിൽ ചോന്ന കച്ചവടം ചെയ്യുന്ന ആദ്യം കാണും. അത് എന്നാ പാടാ, ഇത് ബുദ്ധിമുട്ടാ അത്.
ആ മുണ്ടക്കന്ന് 6 കിലോമീറ്റർ ചുമന്നോട്ട് വന്നാ
അതെ, 6 കിലോമീറ്റർ കഴിഞ്ഞു. 6 കിലോ, 6 6.
6 കിലോമീറ്റർ ഉണ്ട്.
ഈ മുതുവയിലത്ത്.
അതെ, അതാ വെയിലടിക്കുകയല്ല, വെയിൽ കൊള്ളുക,
ആ ആ തലേ കട്ടിലുണ്ടല്ലോ അല്ലേ?
വെയിൽ പ്രശ്നമല്ല.
ഇപ്പോ
ഇത് ഞാൻ എരുമേലിന്നാണ് വരുന്നത്.
അല്ല, അത് സ്വന്തം നാട്
സ്വന്തം നാട് കൊല്ലം.
കൊല്ലം.
ആ, കൊല്ലം.
കൊല്ലത്തേതാ?
കൊല്ലത്ത് 5 കല്ലും കളക്ടറേറ്റിന് പടിഞ്ഞാറ് വശം.
കളക്ടറേറ്റ് പടിഞ്ഞാറ് വശം.
ആ, 5 കല്ലും വീടെന്ന് പറയും.
എത്ര വർഷമായി ഇപ്പോൾ ഈ പരിപാടി തുടങ്ങിയിട്ട്? ഇപ്പം ആ പരിപാടി തുടങ്ങിയിട്ട് എത്ര നാളായി?
5 കല്ലും മൂട്. ഇത് 40 കൊല്ലത്തിൽ മേളിലായി.
40 കൊല്ലമായിട്ട് ഈ പരിപാടി ചെയ്യുക.
ആ
അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ചുമന്നോണ്ടാ പോകുന്നേ?
ആ വണ്ടിയെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അഴിച്ചു കൊണ്ടുവരും അവിടുന്ന്.
അപ്പോൾ എരുമേലി നിങ്ങൾ കൊണ്ട് ഇറക്കി, അത് കഴിഞ്ഞപ്പോൾ ഈ എരുമേലി നിന്ന് പിന്നെ ഈ കട്ടിൽ എവിടെ കൊണ്ടുവന്നു?
ഇറക്കി അവിടെ കൊണ്ടുവരും. ഞങ്ങൾ വണ്ടിയെ അവിടെ മുണ്ടക്കയത്ത് കൊണ്ടുവന്നു.
മുണ്ടക്കയം വന്നു.
ആ,
മുണ്ടക്കയത്ത് നിന്ന് ഇപ്പോൾ കൂട്ടി കയറി ചുമന്നുകൊണ്ട് വന്നു.
കൊണ്ടുവന്നു. രണ്ടുപേരുണ്ടായിരുന്നു, ഒരെണ്ണം കൊടുത്തു.
ആ ഇന്നിപ്പോൾ എത്ര കച്ചവടം ചെയ്തു?
ആ, ഒരാൾ പോയി. ഇന്നിപ്പോൾ ഒരെണ്ണേ കച്ചവടം ചെയ്തു. ഇനി ഇതും കൂടെ.
ഇനിയിപ്പോൾ ഇത് കച്ചവടം ചെയ്യണം.
ആ, ഇതിന്ന് കച്ചവടം ചെയ്തു.
അപ്പോൾ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുക. ഇത് ഏത് തടിയാ?
ആ, ഇത് ഉന്നം, പഴുക്കാ ഉന്നം.
ഉന്നം, ഉന്നം തടിയാണ്.
ആ,
അതുകൊണ്ട് കാണുന്നവർ കേട്ടോ, പുള്ളിയെ സഹായിച്ചേക്കണം. എൻ്റെ വീഡിയോ കാണുന്നവർ ആളിതുവഴി നടന്നു വരുന്നുണ്ട് കട്ടിലുമായിട്ട്, കട്ടിൽ മേടിച്ച് സഹായിക്കുക കേട്ടോ. പള്ളിയിൽ പോകണ്ടേ?
പള്ളി പോണം.
ആ കയറണം അല്ലേ? ചോറുണ്ടോ?
ആ, ഇല്ല, ചോറ് അവിടെ കഴിക്കാം.
പോവാ.
ആ കേട്ടോ.